ഇടുക്കി മൂന്നാറിൽ ഭക്ഷണരീതി മാറ്റി കാട്ടുകൊമ്പൻ പടയപ്പ. പടയപ്പയ്ക്കിപ്പോൾ പ്രിയം ബേക്കറി ഉൽപ്പന്നങ്ങൾ. ലേസും മിക്സ്ചറും ബ്രെഡും ബിസ്ക്കറ്റുമൊക്കെയാണ് പടയപ്പയ്ക്ക് പ്രിയം. പടയപ്പയുടെ ആക്രമണത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് വഴിയോര കച്ചവടക്കാരും. കഴിഞ്ഞ ദിവസം പടയപ്പ രണ്ട് വഴിയോരക്കടകൾ തകർത്ത ബേക്കറി ഉൽപ്പന്നങ്ങൾ അകത്താക്കി.
കഴിഞ്ഞ കുറച്ചു നാളുകളായി ജനവാസ മേഖലയിൽ തുടരുന്ന കാട്ടുകൊമ്പൻ പടയപ്പയെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. മുമ്പ് ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാന വാഴയടക്കമുള്ള കൃഷിവിളകൾ ഭക്ഷിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പടയപ്പയ്ക്ക് ബേക്കറി ഉൽപ്പന്നങ്ങളാണ് ഏറെ പ്രിയം. ബ്രെഡ്, ബിസ്ക്കറ്റ്, ലേസ്, മിക്സർ അടക്കമുള്ളവ പടയപ്പയ്ക്ക് ഏറെ പ്രിയമാണ്. അതുകൊണ്ട് തന്നെ വഴിയോരത്തുള്ള കടകൾ പൊളിച്ച് ഇവ ഭക്ഷിക്കുന്നതും പതിവ്. കഴിഞ്ഞ ദിവസം രണ്ട് കടകൾ തകർത്ത് ബേക്കറി ഉൽപ്പന്നങ്ങൾ പടയപ്പ അകത്താക്കി. മൂന്നാർ മറയൂർ റൂട്ടിൽ കന്നിമലയ്ക്കും രാജമലയ്ക്കും ഇടയിലുള്ള ഗംഗാദേവിയുടെയും ശക്തിവേലിന്റെയും കടകളാണ് പടയപ്പ തകർത്തത്. നിരവധി തവണ ഈ കടകൾക്ക് നേരെ പടയപ്പയുടെ ആക്രമണമുണ്ടായിട്ടുണ്ട്. ഗംഗാദേവിയുടെ കട പൂർണ്ണമായും പടയപ്പ തകർത്തു.
അതப்போ கழிஞ்ச மாதம் இதே போல் க படையப்பா வந்து உடச்சி எல்லாம் நசுக்கிச்சிருச்சு. என்னால் முடிஞ்ச அளவுக்கு அதை சரி பண்ணி வேலை பார்த்து போட்டுக்கிட்டு இருந்தேன். இப்போ ரொம்ப நஷ்டமாகி போச்சு எனக்கு. கடையில் எல்லா சாதனமும் போய் கடையும் ஒன்றும் இல்லாமல் ஆக்கிருச்சு. அதனால் ஃபாரஸ்ட் ஏதாவது நடவடிக்கை எடுத்து அந்த படையப்பா யானை எங்கிட்டாவது காட்டுக்குள்ளே துரத்துறதுக்கு வழி பாருங்கள்.
പടയപ്പയെ പേടിച്ച് തോട്ടം തൊഴിലാളികൾ വാഴയടക്കമുള്ള കൃഷികൾ പാടെ ഉപേക്ഷിച്ചു. ഇപ്പോൾ വഴിയോര കച്ചവടവും അവസാനിപ്പിക്കേണ്ട അവസ്ഥയാണ്. കടകൾ തകർത്താൽ ഇവർക്ക് വേണ്ട നഷ്ടപരിഹാരങ്ങളും ലഭിക്കാറില്ല. ഏക ഉപജീവന മാർഗം വഴിമുട്ടിയതോടെ പ്രതിസന്ധിയിലാണ് ഗംഗാദേവിയും ശക്തിവേലും. Cityvision Munnar.